ഓക്കെ, നല്ല കിടിലം ഒരു അടിപൊളി ഒരു കോഫിയാണ് അതായത് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ക്യാപ്പിച്ചിനോയുടെ നല്ല നല്ല ക്രീമി ആയിട്ടുള്ള ഒരു ക്രീം കോഫി. ക്യാപ്പിച്ചിനോ ക്യാപ്പിച്ചിനോ അല്ല കോഫി, അല്ല ക്രീം കോഫി. ക്രീം എന്ന് വെച്ചാൽ ഒരു ഒന്നൊന്നര അടിപൊളി നല്ല ക്രീമി കോഫിയാണ്. ഇത് നമ്മൾ കോഫി പൗഡറാണ് കേട്ടോ, കോഫി പൗഡർ. പിന്നെ അതുപോലെ ഇതാ കോഫി അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാ പഞ്ചസാര ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അളവുകൾ ഇനി പറയാം. പഞ്ചസാര നാല് സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ. നാല് സ്പൂൺ പഞ്ചസാര നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നാല് സ്പൂൺ പഞ്ചസാര, അതുപോലെ രണ്ട് സ്പൂൺ നമ്മൾ കോഫി പൗഡറും ഇവിടെ എടുത്തിട്ടുണ്ട്. രണ്ട് സ്പൂൺ മാത്രം മതി. പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് പാലാണ്. പാല് നമുക്ക് ആവശ്യത്തിന് നമുക്ക് അളന്ന് എടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഇത്ര വെള്ളമാണേ, ഇത്ര വെള്ളം വേണം. അത് നമുക്കിതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്കത് തീ കത്തിക്കാം. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന കിടിലം കോഫിയാണ്. കിടിലം കിടിലം കോഫിയാണ്, ക്യാപ്പച്ചീനോ ക്രീം കോഫി. ഓക്കെ, നമ്മൾ ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന കോഫി പൗഡറ്. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. ഇത് നമുക്ക് ഇതിലേക്ക് തന്നെ വരാം. ഇനി നമുക്ക് അതായത് ചൂടാവണം, വെള്ളം ഒന്ന് നന്നായിട്ടത് ചൂടാവണം. കേസ് അതുപോലെ തന്നെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുകയാണെങ്കിൽ subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അതുകൊണ്ടാണ്. ഓക്കെ, ഇന്ന് നമ്മുടെ കിട്ടിയ വീഡിയോയിലേക്കാണ് പോകുന്നത്. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. പാലോടെ എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് മാത്രം നമുക്ക് പാല് എന്താ മതി ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് അത് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാവണം. ഈ വെള്ളം കിട്ടില്ല ഒരു ഐറ്റം ഒന്നുമില്ല, അടിപൊളിയാണ്. ഇതിങ്ങോട്ടൊക്കെ നമുക്കിതിൻ്റെ ആവശ്യം കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ വെള്ളം ചൂടായിട്ടുണ്ട്, ഓഫ് ചെയ്യാം. നമുക്കത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ എനിക്ക് അത്യാവശ്യം ഒന്ന് പുറത്ത് വരെ പോകേണ്ടി വന്നത് അതുകൊണ്ടാണ് നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ ഒരു പേപ്പർ വന്നായിരുന്നത്, മേടിക്കാനാണ് പോയത്. ഓക്കെ യെസ്, അപ്പോൾ നമുക്ക് ഇതാ അടിപൊളി കിടിലം കിടിലം നമുക്ക് നല്ല ക്രീമി ആയിട്ടൊരു കോഫി ഇടാം. ഓക്കെ, എല്ലാവരും സോറി കേട്ടോ, ഞാൻ ഒത്തിരി ഇതായി പോയി ക്യാമറ അവിടെ വെച്ചിട്ടാണ് പോയത്. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഒരു എന്താ പറയുക ഒരു ഒരു പാത്രം എടുത്തിട്ടുണ്ട്. നമുക്കിത് അതിലേക്ക് എന്താ പറയുക ഇതിട്ട് കൊടുക്കാം, ഈ കോഫി ഇട്ട് കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതാ പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. പഞ്ചസാര ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പഞ്ചസാരയുടെയൊക്കെ അളവ് നമ്മൾ നേരത്തെ പറഞ്ഞെടുത്തു കേട്ടോ, എത്ര എത്രയൊക്കെയാണെന്നുള്ളത്. പഞ്ചസാര നാല് സ്പൂണാണ്. പിന്നെ കോഫി നമ്മൾ പൗഡർ ഇട്ടേക്കുന്നത് രണ്ട് സ്പൂണാണ് ഇട്ടേക്കുന്നത് കേട്ടോ. ഓക്കെ, ഇനിയിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക ഗൈസ്. ഒരു ഡിലേ വന്നതിന് സോറി ഗൈസ്, കാരണം എനിക്ക് അത്യാവശ്യമായിട്ടൊരു പേപ്പർ വന്നായിരുന്നു, അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി പോയതാണ്. സോ അതായിരുന്നു ഞാൻ ഡിലേ ആയത്. ഓക്കെ, അപ്പോൾ ഞാൻ അവിടെ വെച്ചിട്ട് പോയത്. ഓക്കെ, നമുക്കിതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കിയിട്ട് കിട്ടുന്ന ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കാപ്പുച്ചീനോയുടെ ക്രീം കോഫിയാണ്. നമുക്കിതാ ഇനി ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ചൂടാക്കിയ വെള്ളമാണ്. ചൂട് വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ചൂട് വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കണം. ഈ ഇളക്കുന്നതിനാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ക്രീമി ആയിട്ടുള്ള ഇരിക്കുന്നത് കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അടിപൊളിയായിട്ട് ഇവിടെ ഇളക്കി കൊടുക്കാനുള്ളത് നല്ല ക്രീമി ആവും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ കിട്ടുന്ന കിട്ടുന്ന ഒരു കോഫി. അതുകൊണ്ട് അങ്ങനെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. നമുക്ക് ശരിക്കും പറഞ്ഞാൽ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണെങ്കിൽ സാധാരണ ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത് എല്ലാവരും ശ്രമിക്കുക. ഓക്കെ, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കിട്ടുന്ന ഒരു കോഫിയാണ്.
അതിനൊക്കെ ബാക്കി എല്ലാ ഐറ്റംസ് എല്ലാം ഇവിടെ ഉണ്ട്. ഓക്കെ, പാല് അതിനൊക്കെ ഐറ്റംസ് എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, നമുക്കതായത് ആദ്യം തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സിങ് ഒന്ന് നല്ല കിടിലമായിട്ടൊന്ന് മിക്സ് ചെയ്യുക. സോറി, ചുമയൊക്കെ പിടിച്ചു. ഐസ്ക്രീം ഒക്കെ കഴിച്ചുകൊണ്ടാണ് ചുമയൊക്കെ പിടിച്ചിട്ടുണ്ട്. കിട്ടില്ല ഒരു ഒരു കോഫിയാണ് ഇപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ മിക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കാരണം അതിൽ ഒരു തരി പോലും ശരിക്കും പറഞ്ഞാൽ വരാൻ പാടില്ല. അത് അത്രയ്ക്ക് നല്ലൊരു ക്രീം ആവ ക്രീമി ആവണം. ഓക്കെ, ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കേസ്. സാധാരണക്കാരെ ഞാൻ കിട്ടുന്ന പേരക്കയുടെ ഒരു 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 വീഡിയോ വന്നിട്ടുണ്ട്. അടിപൊളി ഒരു പേരക്ക ജ്യൂസ് ഉണ്ടാക്കുന്നത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് കാണാൻ കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ കിട്ടിനായിട്ട് നമുക്ക് എന്താ പറയുക, അടിപൊളി ഒരു പേരക്ക ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിന്റെ വീഡിയോ കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അതുകൂടി കിട്ടുന്ന ഒരു പേരക്ക ജ്യൂസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇത് കുറച്ച് കൂടുതൽ ഉണ്ടാക്കുന്നവർ കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ഗ്ലാസ്സേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ കൂടുതൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ മിക്സിങ് എളുപ്പമായിരിക്കും. പിന്നെ കരണ്ടി ഉടനെ എടുക്കപ്പെടുത്തേക്ക് എനിക്ക് വീഴണം കേട്ടോ, അത് അതാണ് സംഭവം. കണ്ടോ, ഏകദേശം റെഡി ആയിട്ടുണ്ട്. ചുമ എടുത്തു, സോറി. അപ്പൊ നല്ല രീതിയിൽ മിക്സ് ആക്കുക, അതാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക ഒരു ഇതെന്ന് പറയുന്നത്. നല്ല രീതിയിൽ നമ്മൾ മിക്സ് ആക്കുക. ഇങ്ങനെ ഒന്ന് വീഴണം, അത് കുറച്ചുകൂടെ ലൂസാവല്ലേ.
ഇങ്ങനെ മിക്സാക്കി മിക്സാക്കി അവസാനം കൈ കലക്കല്ലെന്നുണ്ടെങ്കിൽ നമുക്കിത് മിക്സ് ചെയ്യുന്ന എന്തെങ്കിലും സാധനം വേണം. അത് നമുക്ക് ചെറുതായിട്ട് നമുക്ക് ചെയ്യാൻ ഒക്കില്ല, വലുതാണെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. നല്ല അടിപൊളി നല്ല പേസ്റ്റ് പരുവത്തിലാവണം സംഭവം ഇത്. ഓക്കെ, സോ ഒരു കാര്യം ചെയ്യാം, നമുക്കൊന്ന് മിക്സ് ആക്കട്ടെ, നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ദേ വരുന്നു. അടുത്തൊരു പാർട്ടുമായി നമുക്ക് ഫിനിഷ് ചെയ്യാം. Okay, bye bye. എല്ലാവരും ഒന്ന് കാത്തിരിക്കുക.